ഞാനിപ്പോൾ ഉള്ളത് നന്തിപുലം പള്ളിയിലാണ്, എൻ്റെ സ്വന്തം ഇടവകയിലാണ്. അപ്പോൾ ഇന്ന് ഇവിടുത്തെ ഗംഭീരമായ പുൽക്കൂട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോൾ പുൽക്കൂട് ഉണ്ടാക്കിയ ആൾക്കാർ ചേട്ടന്മാർ ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ചേട്ടന്മാരോട് ചോദിക്കാം. ആ പുൽക്കൂടിൻ്റെ ഒരു എൻട്രൻസ് വരുന്നത് നമ്മുടെ പാപ്പയുടെ അടി കൂടെയാണ് പോകുന്നത്. ചേട്ടന്മാരെ, പുൽക്കൂട് ഉണ്ടാക്കിയതിൻ്റെ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞേ.
നമ്മുടെ പുൽക്കൂടുണ്ടാക്കാനായിട്ട് പുൽക്കൂടിൻ്റെ തുടക്കം തന്നെ നമ്മൾ മാതാവിൻ്റെ തിരുനാളായിരുന്ന സെപ്റ്റംബർ 8-ാം തീയതിയാണ് നമ്മളിതിന് തുടക്കം കുറിച്ചത്. നമ്മുടെ വികാരിയച്ഛൻ ഡേവിസ് അച്ഛൻ നമ്മളോട് എല്ലാ സഹകരണവും വാഗ്ദാനം ചെയ്തുകൊണ്ട് ഇടവകയിലെ മൊത്തം ജനങ്ങളുടെ പങ്കാളിത്തത്തോടെ നമ്മൾ പുൽക്കൂടുണ്ടാക്കാൻ ആരംഭിച്ചു. സെപ്റ്റംബർ 8-ാം തീയതി തന്നെ നമ്മൾ പണികളുടെ തുടക്കം ആരംഭിച്ചു. കൃഷിയുടെ കാര്യങ്ങളൊന്ന് വെളിപ്പെടുത്തി കൊടുക്കൽ ഇതിൻ്റെ ഒരു തീമായിട്ടാണ് നമ്മളെടുത്തത്. അതുകൊണ്ട് തന്നെ നമ്മൾ കൂടുതലും തുടക്കത്തിലിട്ടത് പച്ചക്കറികളും അതോടൊപ്പം തന്നെ നെൽകൃഷിയുമായിരുന്നു. 90 സെൻറ്റ് സ്ഥലത്തോളം നമ്മൾ ഈ പുൽക്കൂടിൻ്റെ പണികൾക്ക് വേണ്ടി എടുത്തിരുന്നു. 20 അടി ഉയരമുള്ള ക്രിസ്മസ് പാപ്പായുടെ രൂപം വെച്ചിട്ടാണ് ജനുവരി 1-ാം തീയതി വരെയാണ് നമ്മൾ ഇത് ഉദ്ദേശിച്ചിട്ടുള്ളത്. പുൽക്കൂടിൻ്റെ എൻട്രൻസിൽ കൂടെയാണ് നമ്മൾ വന്നിരിക്കുന്നത്. പുൽക്കൂടിലേക്ക് പ്രവേശിച്ചുകൊണ്ടിരിക്കുകയാണ്. കളറ് നമ്മുടെ മനസ്സിൻ്റെ പ്രതീകം പോലെ തന്നെ ശുദ്ധമായ വെള്ളക്കളറ് അടിച്ച ട്രീകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ അടുത്തായി പ്രവേശിക്കാൻ പോകുന്നത് റിബണുകളുടെ ഒരു മായാലോകത്തിലേക്കാണ്. നമ്മൾ കളറടിച്ച, അതായത് പലതരത്തിലുള്ള ട്യൂബുകൾ, കളർ ട്യൂബിൻ്റെ ഇടയിൽ നമ്മൾ പല വർണ്ണങ്ങളിലുള്ള റിബണുകളും അതിൻ്റെ താഴെ നമ്മുടെ പച്ചക്കറി കൃഷികളും ആയിട്ടാണ് ഇവിടെ നമ്മൾ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നമ്മൾ
വിളവെടുപ്പിന് തയ്യാറായ കുക്കുംബറാണ് നമ്മളിപ്പോൾ ഇവിടെ നമ്മൾ പ്ലാൻ ചെയ്തിരുന്നത്. നമ്മുടെ വചനട്രീയാണ്. നമ്മുടെ ബൈബിളിലെ വാചകങ്ങൾ, വാക്യങ്ങൾ നമ്മൾ അതനുസരിച്ചിട്ട് അതിന് വേണ്ടി പ്രത്യേകം തയ്യാറാക്കിയ ഒരു ട്രീയാണിത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതിലത്തെ ഒരു വചനം ഒന്ന് പറയോ?
നിൻ്റെ എല്ലാ പ്രവൃത്തികളും ദൈവവിചാരത്തോടെയാകട്ടെ, അവിടുന്ന് നിനക്ക് വഴി തെളിയിച്ചു തരും. സുഭാഷിതൻ്റെ പുസ്തകത്തിലുള്ള വായനയാണ് നമ്മളിപ്പോൾ വായിച്ചത്. 3-ാം അധ്യായം 6-ാം വാക്യമാണ്. അതായത് നമ്മളിത് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ എല്ലാം ദൈവവിചാരത്തോടെയാണ് ചെയ്തത്. അതുകൊണ്ടാണ് നമുക്ക് ഇത്രയും മനോഹരമാക്കാനായിട്ട് ഇവിടെ നമ്മൾ കൊടുത്തിരിക്കുന്നത് ബൈബിളിൽ കൊടുത്തിട്ടുള്ള 3 കൂടാരങ്ങളാണ്. ഒന്ന് ഏലിയ, അടുത്തത് ഈശോ, അതേപോലെ തന്നെ മോശ. ഇങ്ങനെ 3 കൂടാരങ്ങളാണ് നമ്മൾ നിർമ്മിച്ചിരിക്കുന്നത്. ഈ കൂടാരങ്ങളെല്ലാം തന്നെ നിർമ്മിച്ചിരിക്കുന്നത് നമ്മൾ മുളയാലാണ്. കാരണം നമ്മൾ ഈ മഞ്ഞ കളറിലുള്ള മുള നമ്മൾ നമ്മുടെ സഹോദരങ്ങളെല്ലാവരും ചേർന്ന് വെട്ടിയെടുത്ത് കൊണ്ടുവന്നിട്ടാണ് ഇവിടെ ഏതാനും കാര്യങ്ങൾ നമ്മൾ നിർമ്മിച്ചിട്ടുള്ളത്. ആദ്യത്തെ കൂടാരം ഏലിശായ്ക്ക് വേണ്ടി നിർമ്മിച്ചതാണ്. അതോടൊപ്പം തന്നെ രൂപാന്തരീകരണത്തിൻ്റെ ഒരു പ്രതീകമായിട്ട് ഒരു കൂടാരവും അതോടൊപ്പം തന്നെ മോശയ്ക്ക് വേണ്ടിയും ഒരു കൂടാരം നമ്മൾ നിർമ്മിച്ചിരിക്കുന്നു. അങ്ങനെയാണ് ബൈബിളിൽ പറഞ്ഞിട്ടുള്ള 3 കൂടാരങ്ങളുടെ നിർമ്മാണം നടന്നത്. ഇത് നമ്മുടെ ലിഖിൽ ആൻ്റണിയാണ്. അവനാണ് നമ്മുടെ ഈ ബാഹുബലിയുടെ സെറ്റ് തെർമോക്കോളിൽ നമ്മളത് സെറ്റ് ചെയ്തിട്ട് ദിവസങ്ങളോളം മാസങ്ങളോളം ഇരുന്നിട്ടാണ് നമ്മുടെ പ്രിയപ്പെട്ട ലിഖിൽ ആൻഡു ഇത് ചെയ്തിരിക്കുന്നത്. നമ്മുടെ എല്ലാവിധ അഭിനന്ദനങ്ങളും നമ്മുടെ ലിഖിലിനെ ഞാൻ അർപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ പെയിൻറ്റിങ്ങിന് വേണ്ടി നമ്മുടെ പെയിൻറ്റിങ് സഹോദരങ്ങളും അവന് വേണ്ടി ഇത് നന്നായിട്ട് സഹായിച്ചിരുന്നു.
സഹായിച്ചു.
ഇതിൻ്റെ കോർഡിനേറ്റർ കൂടിയാണ് നമ്മുടെ രാജീവ് ഞെരിഞ്ഞാമ്പള്ളി. ഞങ്ങൾ രണ്ടുപേരുമായിരുന്നു ഇതിൻ്റെ നേതൃത്വം ഏറ്റെടുത്തിരുന്നത്. അതോടൊപ്പം തന്നെ രാജീവിൻ്റെ ആ ഒരു ശില്പചാതുര്യത അതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മാതാവിൻ്റെ കിണറാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മാതാവിൻ്റെ കിണറിന് നമ്മൾ വെള്ളം കോരാവുന്ന ഒരു സംവിധാനം കൂടി രേഖപ്പെടുത്തിയിട്ടുണ്ട്. മാതാവിനെ ഇരുത്തി ആ ഒരു ഗ്രോട്ടോ പോലെ നമ്മളത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അടുത്തായി നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ ഷാൻഡോ ഞെരിഞ്ഞാമ്പള്ളി തയ്യാറാക്കിയ ഒരു മലയാണ്. നമുക്ക് ആ മല കാണുമ്പോൾ ശ്രദ്ധിക്കാം, സാധാരണ പുൽക്കൂടുകളിലെ പോലെയല്ല. നമ്മൾ ഈ മലയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഹൈറ്റിൽ നിന്നും നമ്മൾ മലയ്ക്ക് വേണ്ടി സെറ്റ് ചെയ്തേക്കാണ്. ഒട്ടേറെ കഷ്ടപ്പാടുകൾ സഹിച്ചിട്ടാണ് ഷാൻഡോ ഇത് തയ്യാറാക്കിയത്. നമുക്കറിയാം, നമ്മുടെ പ്രതികൂലമായ കാലാവസ്ഥയിലും നമ്മളിത് ഉണ്ടാക്കി പിറ്റേ ദിവസം തന്നെ നല്ലൊരു മഴ പെയ്ത് പകുതി പോലും നശിച്ച് വീണ്ടും നമ്മളത് സെറ്റ് ചെയ്തതാണ്. അടുത്തതായി ഈ പച്ചക്കറി തോട്ടങ്ങളിലൂടെ നമുക്കറിയാം, നമ്മൾ ഒരു വളം പോലും ഇടാതെ നമ്മൾ തയ്യാറാക്കിയ പച്ചക്കറി തോട്ടങ്ങളിലൂടെയാണ് നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ പൂത്ത് നിൽക്കുന്ന അല്ലെങ്കിൽ കായ്ച്ചു നിൽക്കുന്ന നമ്മുടെ പച്ചക്കറികളാണ് ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ രണ്ട് കൂടാരങ്ങളിലേക്കാണ് പ്രവേശിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മുള കൊണ്ടുവന്ന് അത് കട്ട് ചെയ്ത് ഇങ്ങനെ ഒരു പരുവത്തിലാണ് നമ്മൾ മേഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ പുല്ല് ഉപയോഗിച്ചും ഇത് ഒരെണ്ണം നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പുരാതന ഗൃഹങ്ങളെ ഉത്ബോധിക്കുന്ന മാതിരി തന്നെയാണ് ഇത് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഒരു സ്നോമാൻ്റെ, അതായത് നമ്മൾ സാധാരണ കണ്ടുകൊണ്ടിരിക്കുന്ന സ്നോമാൻ കയ്യോ നനക്കാതെ നിശ്ചലനായ സ്നോമാനെയാണ് നമ്മൾ ഇതുവരെ കണ്ടിട്ടുള്ളത്. നമ്മുടെ കൈക്കാരൻ കൂടിയായ റിജോ ഞെരിഞ്ഞാമ്പള്ളി തയ്യാറാക്കിയ നമ്മുടെ ചലിക്കുന്ന സ്നോമാനാൻ്റെ എൻട്രൻസാണ്. ഔസേപ്പിതാവിൻ്റെ പണിയായുധങ്ങളടക്കം ഔസേപ്പിതാവ് താമസിച്ച വീടിൻ്റെ ഒരു ഇതിലാണ് നമ്മളത് സെറ്റ് ചെയ്തത്. അതോടൊപ്പം തന്നെ നമ്മൾ ജോൺ ഞെരിഞ്ഞാമ്പള്ളി തയ്യാറാക്കിയ അവരുടെ കൂടെ ഉണ്ടായിരുന്ന കൂട്ടുകാരും കൂടി സഹകരിച്ച് തയ്യാറാക്കിയ നമ്മുടെ ഒരു ചെറിയൊരു വെള്ളച്ചാട്ടമാണ്. സനോജ് നടുവിൽപീടിയ തയ്യാറാക്കി തന്ന മയിലിൻ്റെ ഒരു രൂപമാണ് നമ്മൾ കണ്ടത്. അതോടൊപ്പം തന്നെ ഉള്ളി കൃഷി, അങ്ങനെ നമ്മൾ ഈ ഭാഗം അങ്ങനെയാണ് സെറ്റ് ചെയ്തത്.
ഉള്ളിയാണല്ലേ അത്?
ആ ഉള്ളിയാണത്.
ഉള്ളിയാണല്ലേ ഇത്? ആ കൊള്ളാം കൊള്ളാം.
അതോടൊപ്പം തന്നെ നമ്മുടെ തെന നല്ല നല്ല പച്ചച്ച് നിൽക്കുന്ന തെനയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മയിലിൻ്റെ രൂപം ഞാൻ ഒരിക്കൽ കൂടി പറയട്ടെ, നല്ല ഫിനിഷിങ്ങിൽ പണിത് തന്ന മയിലിൻ്റെ രൂപം. ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ഈ മനോഹാരിത കണ്ടു കഴിഞ്ഞിട്ട് നമ്മൾ ഇപ്പം അടുത്ത് പ്രവേശിക്കാൻ പോകുന്ന ഒരു ഗുഹയിലേക്കാണ്. നമുക്കറിയാം, നമ്മുടെ ഒരു പുൽക്കൂട് സെറ്റ് ചെയ്യുമ്പോൾ അതിലൊരു ഗുഹ കൂടി സെറ്റ് ചെയ്താലാണ് നമ്മുടെ ഒരു അതിൻ്റെ ഒരു മനോഹാരിത പൂർത്തിയാവുകയുള്ളൂ. നമുക്ക് വേണ്ടി ഗുഹ സെറ്റ് ചെയ്ത് നമ്മുടെ ഷൈബിനാണ്. നമ്മുടെ ഈ പുൽക്കൂട് തുടങ്ങിയ അന്ന് മുതൽ ഈ ഇതിൻ്റെ അവസാനം വരെ, ഇതിൻ്റെ പണി പൂർത്തിയാകുന്നവരെ നമ്മോടൊപ്പം ഷൈബിനുണ്ടായിരുന്നു. ഇത് വളരെ ഭംഗിയായിട്ട് സെറ്റ് ചെയ്തു.
ഷൈബിന് ഞാൻ പ്രത്യേക അഭിനന്ദനങ്ങൾ അറിയിക്കും. നമുക്കറിയാം, ഒരു ഗുഹയിലേക്ക് കടക്കുമ്പോൾ അതിൻ്റേതായ ഒരു പേടിപ്പെടുത്തുന്ന അല്ലെങ്കിൽ ഭയപ്പെടുത്തുന്ന സംവിധാനങ്ങളൊക്കെ നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട്. നമ്മളിവിടെ ചെയ്തിരിക്കുന്നത് ഒരു പോത്തിൻ്റെ തല, അത് നമുക്കത് ചിത്രത്തിൽ കാണാം. ആ ഒരു പോത്തിൻ്റെ തല നമ്മളവിടെ സംഘടിപ്പിച്ച് അതിൽ ലൈറ്റൊക്കെ ഇട്ട് ഭംഗിയാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ ചില സൗണ്ടുകൾ ശ്രദ്ധിക്കാം. നമ്മളെ തവള കരയുന്നത്, ചിവീടുകൾ കരയുന്നത്, അതൊക്കെ നമ്മളിതിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ സെറ്റ് ചെയ്തത് നമ്മുടെ മനോജ് പനക്കാൻ പറ്റുമെന്ന് പറഞ്ഞ നമ്മുടെ പ്രിയ സുഹൃത്താണ്. നമ്മോടൊപ്പം എല്ലാ കാര്യത്തിലും മനോജ് സഹകരിച്ചതുകൊണ്ടാണ് ഇത് ഇത്രയ്ക്ക് മനോഹരമാക്കാൻ സാധിച്ചത്. അത് അടുത്ത് തന്നെ നമ്മൾ പ്രവേശിക്കുന്നത് നമ്മുടെ ഒരു പാലത്തിലേക്കാണ്. നമുക്കറിയാം, പുൽക്കൂടിനെ സംബന്ധിച്ചിടത്തോളം ഒരു പാലം സെറ്റ് ചെയ്യുക എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ കഷ്ടപ്പെട്ടുള്ളൊരു കാര്യമാണ്. അത് നമ്മൾ പാലം സെറ്റ് ചെയ്തതും ഈ മനോജ് പനക്കാൻ പറ്റുമെന്ന് പറഞ്ഞ വ്യക്തിയാണ്. ഞാൻ ഈ അവസരത്തിൽ മനോജിനെ പ്രത്യേകം സ്മരിക്കുക. നമ്മൾ ഈ പാലം സെറ്റ് ചെയ്തത് ഞാൻ നേരത്തെ പറഞ്ഞു മനോജാണ് ചെയ്തത്. മനോജിൻ്റെ ആ ഒരു നല്ല ഉത്തരവാദിത്വം നമുക്ക് കാണാം. എത്ര പേര് നടന്നു കഴിഞ്ഞാലും ഇടിഞ്ഞു വീഴാത്തൊരു പാലമാണ് മനോജ് സെറ്റ് ചെയ്തത്. അടുത്തതായി നമ്മൾ കാണിക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട പള്ളിയാണ്. പള്ളിയുടെ രൂപം നമുക്കായിട്ട് തയ്യാറാക്കിയത് നമുക്കറിയാം ജോസഫ് എന്ന് പറയുന്നത് നമ്മുടെ ഒരു പ്രിയ സുഹൃത്താണ്. അവൻ്റെ പ്രായത്തിനനുസരിച്ചുള്ള വർക്കല്ല അവൻ ചെയ്തത്. നമുക്കറിയാം അവൻ്റെ ആ കലാവിരുത്. ഇവിടെ എല്ലാ കൊല്ലവും നമ്മൾ ഈ പുൽക്കൂട് നിർമ്മിക്കുമ്പോൾ ജോസഫിൻ്റെ ഒരു പള്ളി അത് ഇത്രയും പെർഫെക്ഷനിൽ ചെയ്യാൻ അവന് മാത്രമേ സാധിക്കൂ എന്നുള്ള കാര്യം ഞാൻ ഈ അവസരത്തിൽ ഓർമ്മിക്കുകയാണ്. നമുക്ക് കാണാം താഴെ പാടം. നമ്മൾ സെപ്റ്റംബർ 8-ാം തീയതി നമ്മൾ ആദ്യം നെൽവിത്ത് പാകി ഇങ്ങനെ ഇത്രയും നല്ല പരുവത്തിൽ കൊയ്യാറായ പാടം നിങ്ങൾക്ക് കാണാം. അതും കൂടി ഒന്ന് ശ്രദ്ധിക്കുക. നമ്മൾ അടുത്തതായി കാണുന്നത് നമ്മുടെ ഒരു ചെറിയൊരു ഫൗണ്ടനാണ്. നമുക്കറിയാം, ഒരു വെള്ളത്തിൻ്റെ അടുത്ത് തൊട്ടടുത്ത് തന്നെ നമ്മളൊരു ഡോൾഫിൻ്റെ കാര്യം സെറ്റ് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ വെള്ളത്തിൻ്റെ തൊട്ടടുത്ത് തന്നെ നമ്മൾ നേരത്തെ കണ്ടതിനേക്കാളും വലിയൊരു മയിലിനെ നമ്മുടെ സനോജ് തന്നെ തയ്യാറാക്കിയ, സനോജും സനോജിൻ്റെ ഭാര്യയും കൂടി ഉണ്ടാക്കി തന്ന മനോജ് ഒരു മനോഹരമായ ഒരു മയിലിൻ്റെ രൂപം കൂടി നമ്മളിതിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് കാണാവുന്ന ഒരു പുൽക്കൂടിൻ്റെ ഏറ്റവും അത്യാവശ്യമുള്ള ഒരു കാര്യമാണ് നമ്മുടെ ഒരു കാലിത്തൊഴുത്തും അതിലെ ഔസേപ്പിതാവും അതോടൊപ്പം തന്നെ മറിയവും അതോടൊപ്പം തന്നെ നമ്മുടെ ദിവ്യ ഉണ്ണിയേശുവും. നമുക്കറിയാം, ഒരു പുൽക്കൂടിനെ സെറ്റ് ചെയ്യുമ്പോൾ ആ പുൽക്കൂടിൻ്റേതായ ഒരു തീക്ഷ്ണതയിൽ അതിൻ്റെ മനോഹാരിതയിൽ ഇത് സെറ്റ് ചെയ്യാനായിട്ട് നമ്മുടെ വികാരിയച്ഛൻ കൂടിയായ ഡേവിസ് അച്ഛനാണ് നമുക്ക് സഹായിച്ചത്. ഡേവിസ് അച്ഛൻ്റെ ഈ പുൽക്കൂടിൻ്റെ വ്യക്തമായ കാഴ്ചപ്പാട് ശരിക്ക് ഡേവിസ് അച്ഛൻ്റെ ആ നിർദ്ദേശത്തിൽ വന്നതാണ്. നമുക്കറിയാം, ചലിക്കുന്ന ചിത്രശലഭം, അതോടൊപ്പം തന്നെ ഗ്ലോബ്, ആടുകൾ, മാലാഖ, നക്ഷത്രങ്ങൾ, ഒട്ടനവധി. നമുക്കൊരു 5 മിനിറ്റ് ഇവിടെ നിന്ന് നമ്മൾ ഇത് ആസ്വദിക്കാവുന്ന ഒരു കണ്ടീഷനിലാണ് വികാരി അച്ഛൻ പ്രത്യേകം സെറ്റ് ചെയ്തത്. വഴികളും പുല്ലുകളും അതോടൊപ്പം തന്നെ ചെടികളും ആട്ടിടയൻ, ആട്, ഇതൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കത് വളരെ മനോഹരമായി ചെയ്ത് ഇതിലേക്ക് വേണ്ടി ഇത് നിർമ്മിച്ചു തന്നത് നമ്മുടെ രാജീവ് സഹ കോർഡിനേറ്ററും കൂടിയായ രാജീവാണ്. രാജീവിനെയും വികാരി അച്ഛനെയും ഞാൻ ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. നമുക്ക് രണ്ട് പ്രാവുകളെയും കൂടിയും നമ്മുടെ സനോജ് ചേട്ടൻ സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ പുൽക്കൂടിൻ്റെ ചാരുതയാർന്ന വളരെ മനോഹരമായ ദൃശ്യങ്ങളാണ്. ചലിക്കുന്ന ഒരു ഹെലികോപ്റ്ററിൻ്റെ ഒരു ഭാഗമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ചലിക്കുന്ന ഒരു പക്ഷിയുടെ ഭാഗവും അതോടൊപ്പം തന്നെ ഒരു സിംഹത്തിൻ്റെ ഫോട്ടോവും മുകളിൽ ഒരു വർണ്ണക്കുട പോലെ നിൽക്കുന്ന പച്ചക്കറി കൃഷിയുമാണ്. കാത്ത് പൂത്ത് ഉലഞ്ഞു നിൽക്കുന്ന നമ്മുടെ പച്ചക്കറി കൃഷിയാണ് ഇപ്പോൾ കണ്ടത്. പല കാലഘട്ടങ്ങളിലാണ് നമ്മുടെ ആ വളർച്ച ഉണ്ടായത്. നമുക്കറിയാം, അത് ഒരു കരിങ്കല്ല് കൊണ്ട് പണിത ഒരു രൂപമാണ്, വീടിൻ്റെ ഒരു രൂപം. പിന്നെ അത് മാറി ഓലമേഞ്ഞതായി. പിന്നെ അത് വീണ്ടും കുറച്ചും കൂടി നവീകരിച്ചുകൊണ്ട് നമ്മൾ ഇങ്ങനെയാക്കിയിട്ടുണ്ട്. തൊട്ടടുത്ത് നമ്മൾ ഓടിലെ സംസ്കാരത്തിലേക്ക് എത്തി. പിന്നെ നമ്മളിപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ ആ വാർക്ക് കെട്ടിടങ്ങളിലേക്കാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മോശയുടെ മുൾപ്പടർപ്പാണ് നമ്മുടെ വികാരി അച്ഛൻ്റെ ഒരു പ്രത്യേക നിർദ്ദേശം കൊണ്ട് നമ്മൾ തയ്യാറാക്കിയാണ് മോശയുടെ മുൾപ്പടർപ്പ്. ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മുടെ ഈ വീടുകൾ തയ്യാറാക്കാനായിട്ട് നമ്മുടെ ഫ്രെയിമുകൾ ഒക്കെ സെറ്റ് ചെയ്തത് നമ്മുടെ ജോജു തട്ടിലും അതോടൊപ്പം തന്നെ ജോജു പനക്കാമറ്റം എന്ന് പറഞ്ഞ രണ്ട് പേരാണ് നമ്മുടെ എല്ലാ വെൽഡിങ് വർക്കുകളും ചെയ്തത്. ഒട്ടേറെ കഷ്ടപ്പാടുകൾ കഴിച്ചിട്ടാണ് അവർ വന്നത്. കാലത്ത് മുതൽ മറ്റുള്ള വീടുകളിൽ പണിയുക, അത് കഴിഞ്ഞ് പണി കഴിഞ്ഞിട്ട് രാത്രിയാണ് നമ്മളിവിടെ എല്ലാം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ രണ്ട് ജോജുമാർക്കും ഞാൻ ഈ അവസരത്തിൽ പ്രത്യേകം നന്ദി പറയുന്നു. നമുക്കറിയാം, ഒരു ചെറിയ ചെറിയ വെള്ളച്ചാട്ടത്തിൻ്റെ ചെറിയൊരു രൂപം ഉണ്ടാക്കിയതാണ്. നമ്മൾ സാധാരണ സിമെൻറ്റൊക്കെ വർക്ക് ചെയ്ത് കാര്യങ്ങളിങ്ങനെ സെറ്റ് ചെയ്തു, അതിലേക്ക് മോട്ടറിൽ നിന്നും വെള്ളം സെറ്റ് ചെയ്തു, ഇങ്ങനെ തട്ട് തട്ടുകളായിട്ട് വെള്ളം വീഴുന്ന ഒരു മൂന്നോ നാലോ സിസ്റ്റം നമ്മളിവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. നമ്മളൊരു പ്രവേശിക്കുന്ന വർണ്ണപ്രപഞ്ചം കളർഫുള്ളായിട്ടുള്ള ഒരു സെറ്റിലേക്കാണ്. നമുക്കറിയാം, നമ്മുടെ കൈക്കാരൻ കൂടിയായ ഷിൻസാണ് നമ്മൾ ഇതിന് നേതൃത്വം വഹിച്ചത്. അതോടൊപ്പം തന്നെ അമ്മമാരുടെയും സഹായത്തോടെ പൂക്കളുണ്ടാക്കിയിട്ട് നമ്മുടെ മാതൃസംഘം പ്രസിഡൻ്റായ ഗ്ലിന്നി ചേച്ചിയും അതോടൊപ്പം തന്നെ ആൻസി എന്ന് പറയുന്ന നേരത്തെ പറഞ്ഞ ജോജുവിൻ്റെ വൈഫും കൂടിയിട്ടാണ് നമ്മുടെ ഈ പൂക്കളൊക്കെ തയ്യാറാക്കിയത്. നമുക്കറിയാം, അതിൻ്റെ ഒരു കളർഫുള്ളായിട്ടുള്ള മനോഹാരിത നമ്മുടെ പുൽക്കൂടിൻ്റെ ഒരു ഹൈലൈറ്റ് തന്നെയാണ്. ഒരു ഇരുട്ട് അതിലാണിത് സംബന്ധിച്ചായിട്ടുള്ളത്. ചെറിയ ഷെയ്ഡായിട്ടുള്ള വെളിച്ചം കൊടുത്തിട്ടുണ്ട്. നമുക്കറിയാം, അകലെ നിന്ന് നോക്കി കഴിഞ്ഞാൽ വളരെ കണ്ണിന് ചാരുതയാർന്ന സംഭവങ്ങളാണ് നമ്മളിതിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. അടുത്തതായി സെറ്റ് ചെയ്തിരിക്കുന്നത് നമ്മുടെ ഒരു, ഞാൻ നേരത്തെ നമ്മുടെ ഫേസ്ബുക്കിലൊക്കെ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു, പത്തനാപുരം കോട്ടയുടെ ഒരു മാർഗം, അതിലേക്കുള്ളൊരു മാർഗം അടക്കം നമ്മൾ സെറ്റ് ചെയ്ത് ഇതിൻ്റെ ഒരു പത്തനാപുരം കോട്ടയുടെ ഒരു മനോഹാരിത ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത് നമ്മൾ മണ്ണ് കൊണ്ടുവന്ന് ആ മണ്ണിൽ നിന്നും നമ്മളത് കട്ട പിടിച്ച് അവിടെ നമ്മളൊരു ഫ്രെയിം ഉണ്ടാക്കി അതിൽ കട്ട പിടിച്ച് ഏകദേശം ഒരു 15,000-ത്തോളം കട്ട നമ്മളിവിടെ സ്വയം നിർമ്മിച്ചിട്ടാണ് നമ്മൾ ഈ കാണുന്ന പത്തനാപുരം കോട്ടയുടെ ഒരു മാതൃക നമ്മൾ ഉണ്ടാക്കിയത്. വളരെയേറെ കഷ്ടപ്പാടുകൾ നമുക്കറിയാം. പ്രതികൂല സാഹചര്യങ്ങളിൽ മഴ പെയ്ത് കുറേ കട്ട നമുക്ക് നശിച്ചു പോയി. എങ്കിലും നമ്മുടെ ആ നിശ്ചയദാർഢ്യത്തിൻ്റെ ഫലമായിട്ട് നമ്മോടൊപ്പം സഹകരിച്ച വ്യക്തികളാണ് കട്ടപ്പണിക്കും അതോടൊപ്പം തന്നെ ഇതുണ്ടാക്കുന്നതിനും സഹകരിച്ച വ്യക്തികളാണ് നമ്മുടെ ഷാജു നെടുമ്പാക്കാരൻ, ജോൺ ഞെരിഞ്ഞാമ്പള്ളി, ജോജു തട്ടിൽ, ജോയി ഏട്ടൻ, ജെയ്സൺ, അതേപോലെ തന്നെ എല്ലാവരും നമ്മൾ ഇതോടൊപ്പം സഹകരിച്ചതിൻ്റെ ഫലമായിട്ടാണ് നമ്മളിത് വളരെ മനോഹരമായിട്ടിത് സെറ്റ് ചെയ്യാനായിട്ട് സാധിച്ചതിന് വേണ്ടി പ്രയത്നിച്ച ഓരോ വ്യക്തിക്കും ഞാൻ എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിലുള്ള നന്ദി ഇതിനു വേണ്ടി രേഖപ്പെടുത്തുകയാണ്. കൂടുണ്ടാക്കുകയാണെന്നുണ്ടെങ്കിലും നക്ഷത്രം അതിലൊരു മസ്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ കോയമ്പത്തൂർ പോയിട്ട് നമ്മൾ വയറയും അതോടൊപ്പം തന്നെ LED ബൾബുകളും വാങ്ങിക്കൊണ്ട് വന്ന് നമ്മുടെ ഇവിടെ ഇരുന്ന് നമ്മുടെ ഇലക്ട്രീഷ്യന്മാരായ സുഹൃത്തുക്കൾ സെറ്റ് ചെയ്ത ഒരു നക്ഷത്രങ്ങളുടെ 1000 നക്ഷത്രങ്ങൾ, നമുക്കറിയാം 1000 നക്ഷത്രങ്ങളാണ് നമ്മളിവിടെ സെറ്റ് ചെയ്തത്. തന്നെ ഇസ്രായേലും പാലസ്തീനും യുദ്ധത്തിൻ്റെ ഒരു കാര്യമാണ് നമ്മുടെ സെറ്റ് ചെയ്തത്. നമുക്കറിയാം ഓരോ സൗണ്ട് കേൾക്കുന്നത്, അത് ഇസ്രായേൽ ഒരെണ്ണം പൊട്ടിക്കും, പാലസ്തീൻ വേറെ ഒരെണ്ണം പൊട്ടിക്കും. അങ്ങനെയുള്ള ആ പീരങ്കികളിൽ നിന്നാണ് നമ്മളത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ശബ്ദം തന്നെ നമ്മുടെ ഈ ഇവിടെ മുഴങ്ങുമ്പോൾ ഇതിനെക്കുറിച്ചിട്ട് ആളുകൾ ചോദിക്കുന്നുണ്ട്, എന്താണ് ഈ ശബ്ദം എന്നുള്ളത്. ഈ യുദ്ധത്തിൻ്റെ പശ്ചാത്തലത്തിൽ യുദ്ധം ചെയ്ത് മരിച്ചു വീണ് ആ പടയാളികളുടെ ഒരു ശവശരീരങ്ങളുടെ ഒരു മോഡലാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. ഇതിനുവേണ്ടി പ്രത്യേകം സഹകരിച്ച് നമ്മുടെ അഭയ് ജോസഫ്, അതുപോലെ തന്നെ നമ്മുടെ ചെറിയ കുട്ടികളും നമ്മുടെ പീരങ്കികൾ സെറ്റ് ചെയ്തത് നമ്മുടെ കൈക്കാരനായ ഷിൻസും രാജീവും കൂടിയിട്ടാണ്. അപ്പോൾ അതിനുവേണ്ടി സഹകരിച്ച എല്ലാവർക്കും പ്രത്യേകം നന്ദി പറയുന്ന ഒരു സംവിധാനം കൂടി അവർ ചെയ്തിട്ടുണ്ട്. അതിനുവേണ്ടിയും ഈ നമ്മുടെ അഭയ് ജോസഫും കാര്യങ്ങളും വളരെ ഭംഗിയായിട്ട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. സ്റ്റാറുകളാണ്, അതായത് നക്ഷത്രങ്ങൾ വേറൊരു മോഡൽ 130ഓളം നക്ഷത്രങ്ങൾ നമ്മൾ ഇവിടെ ഉണ്ടാക്കാനായിട്ട് സാധിച്ചു. അതിൽ LED ബൾബൊക്കെ ഇട്ട് സെറ്റ് ചെയ്തതാണ്. ഈ അവസരത്തിൽ ഞാൻ അവർക്കും പ്രത്യേകം നന്ദി പറയുകയാണ്. പുൽക്കൂടിൻ്റെ അവസാനത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. യുദ്ധത്തിൻ്റെ പശ്ചാത്തലം കഴിഞ്ഞു. തൊട്ടടുത്ത് നമ്മൾ ചെയ്യുന്നത് നമ്മുടെ പുൽക്കൂടിന് വേണ്ടി പ്രയത്നിച്ച നമ്മുടെ ചെറിയ കുട്ടികൾക്ക് ഒരു പ്രോത്സാഹന സമ്മാനമായ ഒരു സൈക്കിൾ പ്രോത്സാഹന സമ്മാനമായി വെച്ചുകൊണ്ട് ഒരു നറുക്കെടുപ്പിൻ്റെ ഒരു പശ്ചാത്തലം ഒരുക്കിക്കൊണ്ട് നമ്മുടെ ചെറിയ കുട്ടികൾ, നമുക്കറിയാം രാത്രിയും പകലും നമ്മോടൊപ്പം പ്രയത്നിച്ച് നമ്മുടെ ചെറിയ കുട്ടികളാണ്, നമ്മുടെ അൾത്താര ബാലന്മാരാണ് അതിലിരിക്കുന്നത്. അച്ഛൻ്റെ പ്രത്യേക നിർദ്ദേശം ഉണ്ടായിരുന്നു, അൾത്താര ബാലന്മാർ ഇതിനു വേണ്ടി പ്രത്യേകം പ്രവർത്തിക്കണമെന്ന്. അതിൻ്റെ ഒരു ചെറിയൊരു നറുക്കെടുപ്പും അതിലൊരു സമ്മാനമായി സൈക്കിളും വെച്ചിരിക്കുകയാണ്.